ഹായ്, Samthripthi യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചേമ്പിലയും പരിപ്പും കൂടിയിട്ടുള്ള ഒരു കറിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ ഇത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ചേമ്പിൻ്റെ ഇല ആദ്യം ഒന്ന് പറിച്ചിട്ട് വരട്ടെ. ഇവിടെ വീട്ടിൽ തന്നെ ചേമ്പിൻ്റെ ഇല ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇല. അപ്പോൾ ഞാനിത് തണ്ടോട് കൂടിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തണ്ടും ഇലയും കൂടിയിട്ടാണ് കറി വയ്ക്കാൻ പോകുന്നത്. ചേമ്പിലയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രത്തോളമുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഇലയൊക്കെ ഞാനിവിടെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ തണ്ടും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായി വാഷ് ചെയ്തിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിലെ തണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാ ഇലകളും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവ് അവരവരുടെ പാകത്തിന് ചേർക്കാം. പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിൽ കുറച്ച് പുളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി ചേർത്താലാണ് ഇതിന് നല്ല രുചി ഉണ്ടാവുക. ഇപ്പോൾ കറി നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ചേമ്പില കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനം എളുപ്പമാക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. കുടൽ ക്യാൻസർ വരാതിരിക്കാനും ഇത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിന് നൽകും. ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ കൂട്ടാനും ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതുമാണിത്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഇത് സ്കിന്നിനും വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കഴിക്കാനും ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.